നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kondotty bypass road പുനരുദ്ധാരണം നടത്താൻ ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷം രൂപ അനുവദിച്ചതായി T V Ibrahim M L A അറിയിച്ചു. ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറിൽ കോഴിക്കോട് പാലക്കാട് റോഡിൽ കൊണ്ടോട്ടി പതിനേഴ് മുതൽ കുറുപ്പത്ത് വരെ തകർന്ന റോഡാണ് അടിയന്തര അറ്റകുറ്റപ്പണി നടത്തി നന്നാക്കുക. ഇതിനായി ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി National Highway Authority of India project director അറിയിച്ചതായി T V Ibrahim M L A പറഞ്ഞു.
ടൗണിലെ പ്രത്യേകിച്ച് നമ്മുടെ ആ, ബൈപ്പാസ് റോഡ് ആകെ പൊളിഞ്ഞ് തരിപ്പണമായി കിടക്കുകയാണ്. എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഈ റോഡിലെ കുണ്ടും കുഴിയുള്ളത് കൊണ്ട് തന്നെ ദീർഘനേരം ട്രാഫിക് പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ അതിന് പരിഹാരമായിരിക്കുന്നു. നേ- അതിന് ഏകദേശം ഇരുപത്തി മൂന്ന് കോടി ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയുടെ ആ, അനുമതി ലഭിച്ചിട്ടുണ്ട്. അത് ഏഹ്, നാളെ തന്നെ, നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ തന്നെ അത് ടെൻഡർ ചെയ്ത് പത്ത് ദിവസം കൊണ്ട് ടെൻഡർ ഓപ്പൺ ചെയ്തിട്ട് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് അതിന്റെ പണി തുടങ്ങി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് എഞ്ചിനീയറിംഗ് വിഭാഗം, എൻ എച്ച് വിഭാഗം അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്.
തകർന്ന റോഡ് നന്നാക്കുന്നതിന് എം എൽ എ നിവേദനം നൽകുകയും പാലക്കാട് പ്രൊജക്ട് ഡയറക്ടറുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ബൈപ്പാസ് റോഡിൽ കാലവർഷത്തിൽ വലിയ കുഴികൾ രൂപപ്പെട്ടതിനാൽ ദിവസവും ഈ റോഡിൽ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ ആഴ്ച തന്നെ സാങ്കേതിക അനുമതി നൽകിയ ശേഷം ടെൻഡർ ചെയ്ത് പ്രവൃത്തി ഉടനെ ആരംഭിക്കുവാൻ കഴിയുമെന്ന് എം എൽ എ അറിയിച്ചു. AIR ONE NEWS, KONDOTTY.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.